കണ്ണൂർ അതീവ പരിസ്ഥിതി പ്രാധാന്യമുള്ള നിത്യഹരിത മഴക്കാടായ സൈലന്റ് വാലിയിൽ വനം വകുപ്പിന്റെയും കൂടാളി Higher Secondary School Rover and Ranger യൂണിറ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ത്രിദിന പ്രകൃതി പഠന സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചു. നാൽപ്പത് വിദ്യാർത്ഥികളും നാല് അധ്യാപകരുമാണ് മൂന്ന് ദിവസത്തെ ക്യാമ്പിൽ പങ്കെടുത്തത്. Beat forest officer Manikandan, forest assistant Shibu Babu, വാച്ചർമാർ എന്നിവർ വിദ്യാർത്ഥികൾക്ക് വന ആവാസ വ്യവസ്ഥയെപ്പറ്റി ക്ലാസ് നൽകി. രണ്ടാം ദിവസം പ്രഭാത ഭക്ഷണത്തിന് ശേഷം അതിദുർഘടമായ അഞ്ച് കിലോമീറ്റർ വനത്തിലൂടെയുള്ള ട്രക്കിംഗ്, ദേശീയോദ്യാനത്തിന്റെ ബഫർ ഏരിയയിലേക്കുള്ള യാത്രയും പക്ഷി നിരീക്ഷണത്തിന്റെ ഭാഗമായി നാൽപ്പതിൽ പരം പക്ഷികളെ മനസ്സിലാക്കുന്നതിനും പഠിക്കുന്നതിനും പക്ഷി സർവേയും നടത്തിയാണ് ക്യാമ്പ് അവസാനിപ്പിച്ചത്. Rover scout leader Nitish O V, ranger leader Vineetha K T, Sreejith T, Deepa V എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. Zee Malayalam News, Kannur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.